ഹലോ ഹായ്, ഞാനിവിടെ ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മൾ വീട്ടിലുള്ള ഒരു തട്ടിക്കൂട്ട് റെസിപ്പിയാണേ. അപ്പോൾ ഇതും ഇത് വലിയ കാര്യമായിട്ടൊന്നും നിങ്ങൾ കണക്കാക്കരുത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം ഞാൻ ഉണ്ടാക്കുന്നൊരു ബർഗറാണ്. അപ്പം അതിന് നമ്മൾ വീട്ടിൽ തന്നെ മയോണൈസ് ഉണ്ടാക്കണം. പുറത്തുനിന്ന് മേടിക്കുന്നതിന് നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് രണ്ട് മുട്ട, പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, കുറച്ചുപ്പ്, കുറച്ച് പഞ്ചസാര, വെളുത്തുള്ളി, മൂന്നാലല്ലി മൂന്നാലല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അടിച്ച് നല്ല തിക്ക് പേസ്റ്റ് ആക്കുക. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് ബട്ടർ തേച്ച് ബണ്ണൊന്ന് മൊരിയിച്ചെടുക്കുക. ബണ്ണൊന്ന് മൊരിയിച്ച് ഒരുപാട് ഡീപ്പായിട്ടൊന്നും മൊരിയണ്ട, എൻ്റെ കുറച്ച് മൊരിഞ്ഞു പോയായിരുന്നു. അത് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മക്കൾക്ക് നല്ലത് കൊടുക്കുന്നതല്ലേ, പുറത്തുനിന്ന് മേടിക്കുന്നത് നല്ലതല്ലേ നല്ലത് കൊടുക്കുക എന്നുള്ളത്. അപ്പം ബട്ടറിൽ തേച്ച് ബണ്ണ് നല്ലോണം, ഇത് ശരിക്കും ബ്രെഡിൽ ചെയ്യാം, പക്ഷെ നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അത് വെച്ച് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ ഇത് ബണ്ണിലാണ് ചെയ്യുന്നത്. ബണ്ണ് വെറുതെ കഴിക്കുന്നതിലും നല്ലതല്ലേ ഇങ്ങനെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൊരു ഞാൻ രണ്ട് മുട്ട ഇതേ ബട്ടറിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുരുമുളകും ഉപ്പും ചേർത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചിക്കൻ വേവിച്ച് അത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് അത് പൊടിച്ചിടാം. ബീഫോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്തിരി അതിൻ്റെ അകത്ത് വേവിച്ചിട്ട് വേണം, അത് ഇട്ട് വേവിച്ചിട്ട് വേണം നമ്മൾ ഈ മിക്സ് ഉണ്ടാക്കാൻ. ക്യാരറ്റും ക്യാബേജുമാണ് ഇതിന് വേണ്ടത്. പിന്നെ എൻ്റെ കയ്യിൽ ക്യാരറ്റൊന്നും ഇല്ല, അതുകൊണ്ട് ക്യാബേജ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന മയോണൈസ് അത് യൂസ് ചെയ്യാം. അതല്ലേ കേട്ടോ, പിള്ളേർക്ക് മയോണൈസ് ടേസ്റ്റ് ഇഷ്ടമാണല്ലോ, അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കിയല്ലേ. പിന്നെ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ട, പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ വേവിച്ചതോ ബീഫ് വേവിച്ചതോ ഈവൻ മീൻ വരെ വേവിച്ച് കഷ് കഷ്ണം, അതായത് ദശയുള്ള മീനൊക്കെ ആണെങ്കിലും ഇട്ട് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കണം, നമ്മുടെ മക്കൾക്ക് കൊടുക്കണല്ലേ, ഹെൽത്ത് വൈസ് ആണല്ലോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയിട്ട് പിന്നെ സോസ് സോസുകളൊക്കെ ഇടാം കേട്ടോ. സോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബണ്ണിൽ തേച്ചിട്ടും ചെയ്യാം ഇങ്ങനെ, പക്ഷെ ഞാനിത് തട്ടിക്കൂട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടി സെറ്റാവും. എന്നിട്ട് നമ്മളിതേപോലെ ബണ്ണിൽ വെച്ച് അടച്ച് വേണമെങ്കിൽ ഒരു ഇതും കൂടി വെച്ചിട്ട് അട്ടി.